പാറത്തോട്ടിലെ ഒരു വിസ്മയ കാഴ്ചയാണിത്. ടെറസിലെ മുന്തിരി കൃഷി. മൂന്ന് വർഷം മുമ്പ് തമിഴ്നാട്ടിലെ പെരിയകുളത്ത് നിന്നാണ് ജോണി ചേട്ടൻ മുന്തിരിത്തൈ വാങ്ങിയത്. ശരിയായ പരിപാലനം, ശരിയായ ജലസേചനം, തണൽ ക്രമീകരിക്കൽ, പ്രൂണിംഗ് എന്നിവയെല്ലാം കൃത്യമായി നടത്തി. അങ്ങനെയാണ് ജോണിയുടെ മുന്തിരിപ്പാടം സമൃദ്ധമായത്.
അഞ്ചാം തവണയാണ് ഇവിടെ മുന്തിരിയുടെ വിളവെടുപ്പ് നടക്കുന്നത്. ഇത്തവണ ഏതാണ്ട് നൂറ് കിലോഗ്രാം മുന്തിരി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തികച്ചും ജൈവ രീതിയിലാണ് കാർഷിക പരിപാലനം. രാസവളങ്ങളോ രാസകീടനാശിനികളോ ഇല്ലാതെ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മുന്തിരി വാങ്ങാൻ പ്രദേശവാസികൾ ധാരാളമായി ഇവിടേക്ക് എത്തുന്നുണ്ട്.
ഇത് ഒരു പ്രാവശ്യം ഈ യൂട്യൂബിൽ ആലുവയിൽ ഇത് ടെറസിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്തേക്കുന്നത് യൂട്യൂബിൽ കണ്ടു. അപ്പം എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്തുകൂടാ? അങ്ങനെ തൈ വാങ്ങിച്ചുകൊണ്ട് വന്ന് നട്ട് ചെടികൾക്ക് നല്ല വളർച്ച ഉണ്ടായി.
ഈ വർഷം എത്രത്തോളം മുന്തിരി പഴങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്? ഇപ്പോൾ പറിച്ച് വിളവെടുത്ത് തുടങ്ങിയല്ലോ.
ആ വിളവെടുത്ത് തുടങ്ങി, കുറച്ച് പറിച്ചു. ഉദ്ദേശം ഒരു നൂറ് കിലോയുടെ നൂറ് കിലോ എങ്കിലും വിളവ് പ്രതീക്ഷിക്കുന്നു.
മൂന്ന് വർഷം മുമ്പ് തമിഴ്നാട്ടിലെ പെരിയകുളത്ത് നിന്നാണ് പാറത്തോട് സ്വദേശി ജോണി മുന്തിരിത്തൈ വാങ്ങിയത്. ശരിയായ പരിപാലനം, ശരിയായ ജലസേചനം, തണൽ ക്രമീകരിക്കൽ, പ്രൂണിംഗ് എന്നിവയെല്ലാം കൃത്യമായി നടത്തിയതോടെയാണ് ജോണിയുടെ മുന്തിരിപ്പാടം സമൃദ്ധമായത്. News bureau, Idukki.